രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് മെക്സെവൻ ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. നാമിയ കോംപ്ലക്സിൽ നടന്ന പരിപാടിയിൽ ചെയർമാൻ സി അഷ്റഫ് പതാക ഉയർത്തി. ഡോക്ടർ ലത്തീഫ് പടിയത്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമുക്ക് നൽകപ്പെട്ട നമ്മുടെ പൂർവികരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇവിടെ നടത്തിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ ഓരോരുത്തരും സംരക്ഷിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നാളെ അടുത്ത തലമുറക്ക് ഇവിടെ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ജീവിക്കാനുള്ള അവകാശം നമുക്ക് വകവെച്ച് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഈ 79-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നാം പുതിയൊരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വാതന്ത്ര്യത്തെ വീണ്ടെടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും പുതിയ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ വില നമ്മൾ അറിയേണ്ടതുണ്ട്. അതിൽ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഈ രാജ്യം അതിൻ്റെ എല്ലാവിധ വൈവിധ്യങ്ങളോടും മറ്റും ഇവിടെ നിലനിൽക്കുക എന്നുള്ളതാണ്.
ആരോഗ്യ സാമൂഹിക രംഗത്ത് സജീവമായി നിലനിൽക്കുന്ന മെക് ഹെൽത്ത് ക്ലബിന്റെ ഒന്നാമത്തെ സ്വാതന്ത്ര്യദിനാഘോഷമാണ് നടത്തിയത്. സ്ത്രീകളും പുരുഷന്മാരുമടക്കം 100-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. K T Nasar, P K Firoz Khan, Cholakkal Azeez തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.